ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. സമസ്തയുടെ 100-ാം വാർഷിക പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം വീക്ഷിച്ചത് ഉമർ ഫൈസി ഉസ്താദ് എന്താണ് പറയുന്നത്, ഉമർ ഫൈസി ഉസ്താദിനെ ക്ഷണിച്ചിട്ടുണ്ടോ, ഉമർ ഫൈസി ഉസ്താദ് വരുന്നുണ്ടോ? കാരണം മൈൻ ഹാജിയും നാസർ ഫൈസിയും അതുപോലെ കല്ലായി കാക്കയും മറ്റു മുജാഹിദ് നേതാക്കളും ഷാഫി അടങ്ങുന്ന മുജാഹിദ് നേതാക്കളും ആവശ്യപ്പെടുന്നത് മുഷാവറയിൽ നിന്ന് പുറത്താക്കണം എന്നൊരു കൂട്ടർ പറയുമ്പോൾ അതുപോരാ, സമസ്തയിൽ നിന്ന് തന്നെ, പുണ്യ സമസ്തയിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയ ലീഗിന്റെ നേതാക്കൾ, ആ പ്രഗത്ഭരായ നേതാക്കൾ ഒക്കെ ഇരിക്കുന്ന വേദിയിലേക്ക് ഒരുപക്ഷെ ഈ ഉമർ ഫൈസി ഉസ്താദിനെ ക്ഷണിക്കുമോ, വരുമോ, വന്നാലും പ്രസംഗപീഠത്തിലേക്ക് വരുമോ എന്നൊക്കെ നോക്കിക്കണ്ടിരിക്കുന്ന കേരളത്തിലെ സുന്നി കൂട്ടം, ആ ഒരു കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു മണിക്കൂറോളം, അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവും, ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണമാണ് മഹാനായ ഉമർ ഫൈസി ഉസ്താദ് നടത്തിയിട്ടുള്ളത്. അതിൽ പ്രമേയം പാസാക്കി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടവരുടെ ചങ്കിലേക്ക് തറക്കുന്ന രീതിയിലുള്ള നല്ല ആദർശം, പച്ചയായിട്ട് ആദർശം പറയുന്ന അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സമസ്തയുടെ സമ്മേളനങ്ങൾ ജിഫ്രി തങ്ങൾ വരുന്നത് വരെ കാന്തപുരത്തിനെ തെറി പറയാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ആ വരക്കൽ മുല്ലാക്കോയ തങ്ങൾ നേടിയെടുത്ത ആ ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശത്തിലേക്ക് സമസ്ത തിരിച്ചു പോയത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. സമസ്തയെ കുറ്റപ്പെടുത്തുന്നതല്ല, ആരാണെങ്കിലും ഉണ്ടാവും. 89 കാലഘട്ടങ്ങളിൽ ഒരു ടീം നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവരോടുള്ളൊരു വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിന്റെ പിന്നാമ്പുറ കഥകൾ മനസ്സിലാക്കി വരാൻ ഒരുപാട് സമയമെടുത്തു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിൽ പറയുന്ന KM മൗലവിയെ പച്ചക്ക് പറയുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ലാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ സ്വഹാബത്ത് കൊണ്ടുവന്ന ദീന്, നബിയുടെ കാലത്ത് ഇന്ത്യയിൽ ദീന് വന്നിട്ടുണ്ട്. അതിനുശേഷം നല്ല 14 നൂറ്റാണ്ട് നല്ല നിലയിൽ പോയിരുന്നതാണ്. പിന്നീട് KM മൗലവിയുടെ നേതൃത്വത്തിൽ വഹാബിസം ഫിത്നയുണ്ടാക്കി. KM മൗലവി ഇവിടെ ഫിത്നയുണ്ടാക്കി എന്ന് പറഞ്ഞു. ആരാണ് KM മൗലവി? മുസ്ലിം ലീഗിന്റെ സ്ഥാപകൻ, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്ഥാപകൻ, കേരളത്തിൽ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് സമസ്തയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് ഇവർ മുസ്ലിം ലീഗിനെ, അഥവാ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ തമിഴ്നാട്ടിലുള്ള മുസ്ലിം ലീഗിനെ, തമിഴ്നാട്ടുകാരനാണ് ഇസ്മായിൽ സാഹിബ്, ആ മുസ്ലിം ലീഗിനെ ഇവിടെ കേരളത്തിലേക്ക് പറിച്ചു നടുകയായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനം ആ മുസ്ലിം ലീഗിലൂടെയാണ് പിന്നീട് വളർന്നത്. അപ്പോൾ അത് ആ ചരിത്രമൊന്നും പറയുന്നില്ല, എങ്കിലും KM മൗലവി എന്ന് പറയുന്ന ആ ഒരു വഹാബി നേതാവിനെ, ആ ഒരു മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ സ്ഥാപക നേതാവിനെ പച്ചക്ക് പറയുന്നുണ്ട്. അത് പോരെ? അത് ആദർശം, ആരെയും പേടിക്കാതെ തന്റെ ഇടത്തോടു കൂടി അദ്ദേഹം പറയുന്നത്. Big salute. ആ പ്രസംഗം ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
എന്നാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഫിത്തനയും ഉണ്ടായിരുന്നില്ല. സഹാബത്ത് കൊണ്ടുവന്ന ദീന് ഒരു 14 കൊല്ലം, 14 നൂറ്റാണ്ട്, 14 നൂറ്റാണ്ട് നമ്മളെന്താക്കി ഇവിടെ കഴിഞ്ഞുകൂടാ, അഭിപ്രായ വ്യത്യാസവുമില്ലാതെ. പിന്നെ അങ്ങനെയാണ് 1922-ന് ശേഷമാണ് വഹാബി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായത്. വഹാബികൾ അവരാണ് ഇവിടെ ഫിത്തന ഉണ്ടാക്കിയത്. KM മൗലവിയുടെ നേതൃത്വത്തിലുള്ള വഹാബി സംഘം നമ്മൾക്ക് ഇവിടെ ഫിത്തന ഉണ്ടാക്കി. ആ ഫിത്തന ഉണ്ടാക്കി എന്ന് മാത്രമല്ല, നമ്മളൊക്കെ മുശ്രിക്കുകളാക്കി, ബഹുദൈവ ആരാധകരാക്കി സുന്നികളൊക്കെ. അവര് പിന്നെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും, ഇത്തരം പ്രവർത്തനങ്ങൾ മഹാന്മാരെ ആദരിക്കലും അതുപോലെ ഇമാമിനെ തക്ലീദ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശിർക്കാണ്, അത് പാടില്ലാത്തതാണ്, ഞങ്ങളൊക്കെ മുശ്രിക്കീങ്ങളാണെന്ന് അവർ പറഞ്ഞു. അതാണ് ചെയ്തത്. അത് ചെയ്തപ്പോഴാണ് 1926 സമസ്ത ഉണ്ടാക്കേണ്ടി വന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ അബദ്ധജടിലമായ എല്ലാ പ്രസംഗങ്ങളും അവരുടെ എല്ലാ അഖീദകളൊക്കെ മാറ്റിത്തിരുത്തി ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സഹാബത്തിൽ കൂടെയും താബീങ്ങളിൽ കൂടെയും നമുക്ക് കിട്ടിയ ആ പാരമ്പര്യം, ആ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സമസ്തയുടെ ഉലമാക്കൾ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ലക്ഷ്യം അതാണ്, പ്രധാന ലക്ഷ്യം അതാണ് സമസ്തയുടെ. അതിന്റെ ഭരണഘടനയിൽ രണ്ടാം വകുപ്പ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നിടത്ത് ഒന്നാമതായി പറയുന്നത് പരിശുദ്ധ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ അഖീദ, ആ അഖീദ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ അഖീദ ജനങ്ങളിൽ പ്രചരിപ്പിക്കുക.
അപ്പൊ അതാണ് സമസ്തയുടെ ലക്ഷ്യം. വളരെ വ്യക്തമായിട്ട് തന്നെ ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട് സമസ്തയുടെ ലക്ഷ്യം എന്താണെന്ന്. അതൊരു ദീർഘപ്രഭാഷണമാണ്, കേൾക്കാത്തവർ, ലൈവ് കാണാത്തവർ ബാക്കി പ്രഭാഷണം യൂട്യൂബിലും മറ്റും വരുമ്പോൾ കാണുക. നല്ല നല്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നല്ല പ്രഭാഷണമാണ്. നല്ല അഹ്ലുസുന്നത്തല്ല, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എല്ലാം നല്ല തന്നെയാണ്, നല്ല പ്രഭാഷണമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാനിപ്പോൾ അത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന KM മൗലവി മുജാഹിദ് പ്രസ്ഥാനം വഹാബിസം കൊണ്ടുവന്നപ്പോൾ 1926 സമസ്ത ഉണ്ടാക്കുന്ന സമയത്ത് ലീഗ് ഇല്ലട്ടോ, അതും കൂടെ ചിന്തിക്കാം. പിന്നീട് സമസ്ത KM മൗലവിയെ പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത ഉണ്ടാക്കി. KM മൗലവിയെ പ്രതിരോധിച്ചു, നല്ല രീതിയിൽ പ്രതിരോധിച്ചു. അങ്ങനെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിടിച്ചാ കിട്ടാതെ കാലിനടിയിലെ മണ്ണ് വഴുതി പോയപ്പോൾ അയാളുടെ തലയിൽ തോന്നിയ ഒരു ബുദ്ധിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ പ്രസ്ഥാനം. അങ്ങനെ സമസ്തയെ എതിർക്കാനും രാഷ്ട്രീയമായ ഒരു ബലം ഉണ്ടാക്കാനും വേണ്ടി കൊണ്ടുവന്ന മുസ്ലിം ലീഗിന്റെ അടിമകളായി പിന്നീട് മാറുന്ന ഒരവസ്ഥയാണ് മുസ്ലിം ലീഗിന് സമസ്തക്ക് സംഭവിച്ചത് എന്ന് പറയാൻ നിർബന്ധിതരാവുകയാണ് ചരിത്രം പഠിക്കുമ്പോൾ, ചരിത്രം മനസ്സിലാക്കുമ്പോൾ. പിന്നെ അതിന്റെ തലപ്പത്തേക്ക് ബാഫക്കി തങ്ങൾ വന്നതും പാണക്കാട് സയ്യിദന്മാർ വന്നതും അതെല്ലാം ഒരു ചരിത്രമാണ്. അതെല്ലാം നമുക്ക് പിന്നീട് ഞാൻ സംസാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.